റഫ അതിർത്തിയിൽ ഇസ്രായേൽ സൈനികരും ഹമാസും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. യദു, എന്താണ് ഇപ്പൊ ഗസയുടെ അവസ്ഥ? എല്ലാ സമാധാനവും കെട്ടുപോയ സാഹചര്യമാണ് അവിടെ.
ഒരു സംശയവും വേണ്ട, ഗസയിൽ അതിഭയാനകമായ യുദ്ധം ആരംഭിച്ചിരിക്കുകയാണ്. അതായത് ഈ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണങ്ങൾ ഉണ്ടായതിൻ്റെ പല വിവരങ്ങളും പല സമയങ്ങളിൽ വരുന്നത് നമ്മളൊന്ന് കൂട്ടിവെച്ച് നോക്കിയാൽ ഒരു വലിയ യുദ്ധത്തിൻ്റെ പുറപ്പാട് തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെ വ്യക്തമായി പറയാം. അതായത് ഹമാസ് ഗസയിൽ കരുത്താർജിച്ച് അവർ അവരുടെ ഒളിയിടങ്ങളിൽ നിന്ന് പുറത്തു വന്ന് അവരുടെ കയ്യിലുള്ള ആയുധങ്ങളുമായിട്ട് ഇസ്രായേലിൻ്റെ ചാരന്മാരായിട്ടുള്ള ഗ്രൂപ്പുകളെ ഗസയിലെമ്പാടും കൊന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യ ദിവസം തന്നെ, അതായത് വെടിനിർത്തൽ നിലവിൽ വന്ന് ഏതാണ്ട് ഒരു ഇരുപത്തിനാല് മണിക്കൂർ പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ഇത്തരത്തിൽ ഏതാണ്ട് മുപ്പത്തിയൊൻപത് പേരെയാണ് ഹമാസ് വധിച്ചത്. തിരിച്ച് അവരും ആക്രമിച്ചു. ഹമാസിൻ്റെ ഒരു പ്രധാനപ്പെട്ട കമാൻഡർ ഇൻ ചീഫ് അടക്കമുള്ള ആറ് പേര് ഹമാസിനെ കൊല്ലപ്പെടുകയും ചെയ്തു. അത് ഒരു വലിയ ആക്രമണമായിട്ട് നിലനിൽക്കുന്നു. അതിനുശേഷം ഹമാസ് പറയുന്നു, ഇസ്രായേലിന് വേണ്ടി പലസ്തീൻ്റെ മണ്ണിൽ നിന്ന് ചാരപ്പണി നടത്തുന്നവരെ മുഴുവൻ തീർക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഹമാസ് ഇറങ്ങിത്തിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇസ്രായേൽ സൈന്യത്തിൻ്റെ ആളുകൾ അല്ലെങ്കിൽ ഇസ്രായേൽ സൈനികർ ഈ പറയുന്ന ഹമാസിൻ്റെ ഈ നീക്കത്തെ തടയാൻ വേണ്ടി രംഗത്ത് വരുന്നു. ആ മൊമെൻറ്റിൽ അങ്ങനെ ഈ ഹമാസിനെ തടയാൻ വേണ്ടി ഇസ്രായേൽ സൈനികർ പുറത്തു വന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ തടയാൻ ഇറങ്ങിയ സാഹചര്യത്തിൽ ഹമാസിൻ്റെ ഭാഗത്ത് നിന്ന് അതിശക്തമായ ആക്രമണം ഇസ്രായേൽ സൈന്യത്തിന് നേരെ ഉണ്ടായി. തെക്കൻ ഗസയിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഉടൻ തന്നെ ഇസ്രായേൽ സൈന്യം അവിടെ നിന്ന് പിന്മാറി. കാരണം അവർക്ക് ആവശ്യമായ ബാക്കപ്പ് ഇല്ല. ഒരു പരിധിക്കപ്പുറത്തേക്ക് ഇസ്രായേൽ സൈന്യം ഗസയിൽ നിന്ന് പിന്മാറിയിരിക്കുന്ന സാഹചര്യമാണ് വെടിനിർത്തൽ കരാർ നിലനിൽക്കുന്നതും. അതുപോലെ തന്നെ ഈ പറയുന്ന അമേരിക്കയുടെ നിർദ്ദേശമുള്ളതുകൊണ്ടും ഒരു പരിധിയിൽ കവിഞ്ഞ് ഇസ്രായേൽ സൈന്യത്തിന് ഒന്നും ചെയ്യാൻ കഴിയില്ല നിലവിൽ ഹമാസിനെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സാഹചര്യം, അപ്പോഴത്തെ സാഹചര്യമാണ് പറയുന്നത്, ആ സമയത്ത് ഇസ്രായേൽ സൈന്യം എന്ത് ചെയ്തു? പിന്നോട്ട് പോയി. അതിനുശേഷം I D F അവരുടെ എക്സ് പ്ലാറ്റ്ഫോമിൽ ഇട്ടിരിക്കുന്ന ഒരു പോസ്റ്റ് ഞാൻ കാണിക്കാം. ഈ പോസ്റ്റിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട് അതിഗുരുതരമായ ഒരു സാഹചര്യം അവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന്. ഇന്നലെ രാത്രിയോടെ ഇട്ടൊരു പോസ്റ്റാണ്. Earlier today terrorist fired an anti tank missile and gun fire toward I D F troops operating to dismantle terrorist infrastructure in the Rafah area in southern Gaza in accordance with the ceasefire agreement. അതായത് വെടിനിർത്തൽ കരാറിൻ്റെ ഭാഗമായി ഹമാസിനെ നിരായുധീകരിക്കുക എന്ന കണ്ടീഷൻ നടപ്പാക്കുന്നതിന് വേണ്ടി ഹമാസിൻ്റെ ഗർത്തങ്ങളും അവരുടെ കേന്ദ്രങ്ങളും അന്വേഷിച്ചിറങ്ങിയ ഇസ്രായേൽ സൈന്യത്തിന് നേരെ ഒരു വലിയ ആക്രമണം, അത് ആൻറ്റി ടാങ്ക് മിസൈൽ അടക്കം പ്രയോഗിച്ചുകൊണ്ടുള്ള ഒരു ആക്രമണം ഹമാസിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായി എന്നാണ് ഇസ്രായേൽ പറയുന്നത്. നമുക്കറിയാം, ഇസ്രായേൽ പലപ്പോഴും എത്ര വലിയ ആക്രമണങ്ങൾ ഉണ്ടായാലും അതിൻ്റെ വളരെ ചെറിയൊരു ഭാഗം മാത്രമേ പുറത്ത് പറയൂ. അപ്പോൾ ഒരു ഒരു ആക്രമണം ഉണ്ടായി അല്ലെങ്കിൽ ഒരു മിസൈൽ വന്നു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് പത്തോ നൂറോ ആയിരിക്കാം. നമുക്ക് അവിടുന്ന് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകില്ല ഇപ്പോൾ. കാരണം അവിടുത്തെ മാധ്യമ പ്രവർത്തകരെ മുഴുവൻ തന്നെ കൊലപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു ഇസ്രായേൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇസ്രായേൽ പറയുന്നത് കേൾക്കുക അല്ലെങ്കിൽ അത് ഉൾക്കൊള്ളുക എന്നതിനപ്പുറം കൃത്യമായി എന്ത് സംഭവിച്ചു എന്നുള്ള അന്വേഷണമൊന്നും ഇപ്പോൾ ഗസയിൽ നടക്കുന്നില്ല. എന്ന് മാത്രമല്ല, പലസ്തീൻ അതോറിറ്റിയും അവിടെ നിർജ്ജീവമായിരിക്കുന്നൊരവസ്ഥയിൽ, അവർക്കും കാര്യമായി ഒന്നും ചെയ്യാൻ കഴിയുന്നൊരവസ്ഥയിലല്ല. പിന്നെ ഇത്രയധികം ലക്ഷക്കണക്കിന് ആളുകൾ തിരിച്ചു വരുന്ന ആ തിരക്കും തിക്കും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നീക്കങ്ങളുമൊക്കെ നടക്കുന്നതുകൊണ്ട് കൃത്യമായി ഇത്തരം വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നില്ല, അല്ലെങ്കിൽ അതിന് സാധിക്കുന്നില്ല അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് എന്നൊരു വിവരം കൂടിയുണ്ട്. ഇതിപ്പോൾ എക്സ് പ്ലാറ്റ്ഫോമിൽ ഇവർ തന്നെ, ഇസ്രായേൽ സൈന്യം തന്നെ പോസ്റ്റ് ചെയ്തൊരു കാര്യമായതുകൊണ്ടാണ് യുദ്ധം തുടങ്ങി അല്ലെങ്കിൽ ശക്തമായ ആക്രമണ പ്രത്യാക്രമണം ആരംഭിച്ചു എന്നതിൻ്റെ കൃത്യമായ തെളിവ് നമുക്ക് ലഭിക്കുന്നത്. In response, the I D F has begun striking in the area to eliminate the threat and dismantle tunnel shafts and military structures structures used for ter- terrorist activity. This terrorist action constitutes a blatant violation of the ceasefire agreement and the I D F will respond firmly എന്നാണ് ഇതിൽ പറയുന്നത്. അതായത് ഈ I D F ഇത്തരത്തിൽ ഇവരുടെ നിരായുധീകരണത്തിന് വേണ്ടി, ഹമാസിൻ്റെ നിരായുധീകരണത്തിന് വേണ്ടി ചെന്ന സമയത്ത് അവിടുന്ന് ശക്തമായ ആക്രമണമുണ്ടായി. ആ ആക്രമണം എന്ന് പറയുന്നത് വെടിനിർത്തൽ കരാറിൻ്റെ ലംഘനമാണ്. I D F ചെയ്ത വെടിനിർത്തൽ കരാറിൻ്റെ I D F ചെയ്യുന്ന നിരായുധീകരണം അല്ലെങ്കിൽ ഗർത്തങ്ങളൊക്കെ തകർക്കുന്ന പരിപാടി എന്നത് വെടിനിർത്തൽ കരാറിൻ്റെ ഭാഗവും ഈ ഈ I D എഫിന് നേരെ ഉണ്ടാകുന്ന ആക്രമണം വെടിനിർത്തൽ കരാറിൻ്റെ ലംഘനവുമാണ്. അതുകൊണ്ട് ഞങ്ങൾ ശക്തമായിട്ട് മുന്നോട്ട് പോകാൻ, തിരിച്ചടിക്കാൻ തയ്യാറെടുക്കുകയാണ് എന്നാണ് ഈ എക്സ് പ്ലാറ്റ്ഫോമിലെ പോസ്റ്റിൽ I D F പറയുന്നത്. അതായത് യുദ്ധം വീണ്ടും ആരംഭിച്ചിരിക്കുന്നു. ഹമാസിൻ്റെ തുരങ്കങ്ങളും ഗർത്തങ്ങളും തകർക്കുക എന്ന ലക്ഷ്യത്തോടെ ഇസ്രായേൽ സൈന്യം ഗസയിൽ ഇറങ്ങിയിരിക്കുന്നു എന്നതിൽ സ്ഥിരീകരണം വന്നിരിക്കുകയാണ്. ഇത് തന്നെയാണ് ഇസ്രായേൽ ഇത്രയും കാലം ഗസയിൽ നടത്തിക്കൊണ്ടിരുന്നത്. ഹമാസിൻ്റെ ആളുകളെ അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ഗർത്തങ്ങൾ തേടിക്കൊണ്ട് അവരുടെ ഗർത്തങ്ങൾ തകർക്കുക, അവരുടെ ഇൻ മിലിറ്ററി ഇൻഫ്രാസ്ട്രക്ചർ തകർക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഗസയിലെമ്പാടും ബോംബിങ്ങും വെടിവെപ്പും നടക്കുക. അത് തന്നെയാണ് ഇപ്പോൾ വീണ്ടും ആരംഭിച്ചിരിക്കുന്നത്. ഒരു പ്രധാനപ്പെട്ട കാര്യം, ഓരോ ദിവസവും ഗസയിൽ പലസ്തീനികൾക്ക് നേരെ വെടിവെപ്പ് നടക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ഒരു കുടുംബത്തിലെ പതിനൊന്ന് പേരെ ഒന്നിച്ച് വെടിവെച്ച് കൊന്ന വാർത്തയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ വീണ്ടും ഒരു യുദ്ധം തുടരാൻ പോകുന്നു, തുടങ്ങാൻ പോകുന്നു, അതിശക്തമായി ഹമാസിന് നേരെ ആക്രമിക്കാൻ പോകുന്നു എന്ന് തന്നെ വേണം കരുതാൻ. പക്ഷേ മുന്നത്തതിൽ നിന്ന് വിഭിന്നമായി ഇപ്പോൾ ഹമാസിൻ്റെ ആളുകൾ ഗസയിലുടനീളമുണ്ട്, സായുധരായിട്ട് അവരവിടെയുണ്ട്. അപ്പോൾ തിരിച്ചടിയും തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ടത്.
യദു, ബന്ദികളുടെ മൃതദേഹങ്ങൾ തിരികെ നൽകാത്തതിനെ ചൊല്ലിയും ഇസ്രായേൽ ഇതിനിടയിൽ തന്നെ ആക്രമണങ്ങൾ വളരെ രീതി വലിയ രീതിയിൽ തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, അതിനകത്ത് ഈ ബന്ദികളുടെ മൃതദേഹം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം ഈ ബന്ദികളുടെ മൃതദേഹങ്ങൾ ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ള ബന്ദികളുടെ മൃതദേഹമാണ്. അതായത് ഈ പല കെട്ടിടങ്ങളിലും ഹമാസ് ബന്ദികളെ പാർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഇത് ഹമാസിൻ്റെ ഭാഷ്യമാണ്, അവർ പറഞ്ഞിട്ടുള്ള കാര്യമാണ് നേരത്തെ തന്നെ. അതായത് ഈ കെട്ടിടങ്ങളിലേക്ക് നിരന്തരമായിട്ട് ഇസ്രായേലിൻ്റെ ആക്രമണം വരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കും? ഈ കെട്ടിടങ്ങൾ തകരുമ്പോൾ പലസ്തീനികളുടെ കൂട്ടത്തിൽ ഇസ്രായേലികളും മരിക്കും. ഇവർ ബന്ദികളാണ്, അതുകൊണ്ട് കെട്ടിടം പറയും കെട്ടിടം തകരുമ്പോൾ ഇവർ മരിക്കാൻ പാടില്ല എന്ന് നിയമമൊന്നുമില്ല. ആ കെട്ടിടം തകർന്ന് എല്ലാ ജനങ്ങളും മരിക്കുന്ന കൂട്ടത്തിൽ ഈ ബന്ദികളും മരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയധികം കെട്ടിടാവശിഷ്ടങ്ങൾ, നമ്മളതിൻ്റെ ദൃശ്യങ്ങൾ കാണുമ്പോഴാണ് നമുക്കതിൻ്റെ ഒരു ഭീകരത മനസ്സിലാവുന്നത്, സീരിയസ്നെസ് മനസ്സിലാവുന്നത്. അത്രയും വലിയ ഒരു പ്രദേശത്തെ ഈ അവസാന നാളുകളിലെ ആക്രമണങ്ങളിൽ ഒരൊറ്റ കെട്ടിടം പോലും ഗസയിൽ ബാക്കി വെച്ചിട്ടില്ല ഇസ്രായേൽ എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും നീണ്ടു കിടക്കുന്ന ഈ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് ഈ ബന്ദികളുടെ മൃതദേഹം കണ്ടെടുക്കുക എന്ന് പറയുന്നത് വലിയ ടാസ്ക്കാണ്. അത് റെഡ് ക്രോസ് പോലും സ്ഥിരീകരിച്ചതാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രദേശത്ത് നിന്ന് ഈ മൃതദേഹം കണ്ടെടുക്കാൻ സമയം വേണമെന്നാണ്. അതായത് മൃതദേഹം തരില്ല എന്നല്ല ഹമാസ് പറയുന്നത്, ഞങ്ങൾക്കത് സമയം വേണം. ബന്ദികളെ മുഴുവൻ ജീവനോടെയുള്ളവരെ മുഴുവൻ തന്നു, ഇനി ജീവനില്ലാത്തവരുടെ അവരുടെ ഭൗതിക അവശിഷ്ടം തരണമെങ്കിൽ ഞങ്ങൾക്ക് സമയം വേണം. ആ സമയം ചോദിച്ച ഹമാസിന്റെ നടപടി വെടിനിർത്തൽ കരാറിന്റെ ലംഘനമാണെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ റഫ അതിർത്തിയായി അടച്ചിരിക്കുന്നത്. അതായത് വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് റഫ അതിർത്തി വഴി ഗസയിലേക്ക് നിരന്തരമായി സഹായങ്ങൾ പ്രവഹിപ്പിക്കും. എത്ര എത്രമാത്രം ട്രക്കുകൾ ഭക്ഷണവും വെള്ളവും മരുന്നുമായി വരാമോ അത് മുഴുവൻ വരും. അന്താരാഷ്ട്ര സന്നദ്ധ സംഘടനകളും മറ്റ് രാജ്യങ്ങളും ഒക്കെ നൽകുന്ന സഹായങ്ങൾ ഒരു തടസ്സവുമില്ലാതെ ഗസയിൽ എത്തിക്കുമെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ അതാദ്യം തന്നെ ബ്ലോക്ക് ചെയ്തുകൊണ്ടാണ് ഇസ്രായേൽ വെടിനിർത്തൽ കരാറ് ഹമാസ് ലംഘിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന നടപടികളിലേക്ക്, ഇത് ഈ വെടിനിർത്തൽ കരാറിൻ്റെ ലംഘനങ്ങളിലേക്ക് കടന്നിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണ പ്രത്യാക്രമണങ്ങൾ ഉണ്ടാകുന്നു. ഹമാസ് ശക്തമായി ഇസ്രായേൽ സൈന്യത്തെ ആക്രമിക്കുന്നു. അത് അതേ രീതിയിൽ തന്നെ ഇസ്രായേലും തിരിച്ചടിക്കുന്നു. വെടിനിർത്തൽ കരാർ ലംഘിക്കപ്പെട്ടു എന്നുള്ളത് ഉറപ്പായിരിക്കുന്നു. ഇനി അങ്ങോട്ട് നിരന്തരമായി യുദ്ധം ഉണ്ടാകുമെന്ന തെളിവുകൾ പുറത്തു വരുന്നു. രണ്ടാം ഘട്ട ചർച്ചകൾ നാളെ നടക്കാൻ ഇന്ന് ഇന്ന് നടക്കാനിരിക്കുകയാണ് ശക്തമായിട്ടുള്ള ഈ ആക്രമണ പ്രത്യാക്രമണങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഗസയിൽ സമാധാനം തീരാൻ പോകുന്നു, അല്ലെങ്കിൽ തീർന്നു തുടങ്ങിയിരിക്കുന്നു. ഇനിയും വലിയ ആക്രമണങ്ങൾക്ക് വേദിയാകാൻ ഗസയിൽ ഗസ ഗസയിൽ ഗസ വലിയ തോതിലുള്ള ആക്രമണങ്ങൾക്ക് സാ ഇടമാകാൻ സാധ്യതയുണ്ട്. എന്ന് മാത്രമല്ല, ഒരു പക്ഷേ ഹമാസ് തിരിച്ചടിക്കാനും ഇറാൻ കളത്തിലിറങ്ങാനും ഒക്കെയുള്ള സാധ്യതകൾ തെളിയുന്നുണ്ട്. കാരണം ഇനിയും പഴയതുപോലെ ഇസ്രായേൽ ഗസയിലേക്ക് കടന്നാൽ മരണസംഖ്യ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വളരെ വലുതായിരിക്കും. കാരണം അഭയാർത്ഥികളായി ആട്ടിയോടിക്കപ്പെട്ട അല്ലെങ്കിൽ പലസ്തീനികളായി ഉണ്ടായിരുന്ന പലസ്തീനിൽ ജീവിച്ചിരുന്ന മനുഷ്യരെ അഭയ അഭയാർത്ഥികളാക്കിയ ആട്ടിയോടിച്ചിരുന്ന ലക്ഷക്കണക്കിന് ആളുകൾ തിരിച്ചൊരു പോയിന്റിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി അവിടെ ആക്രമണങ്ങൾ ഉണ്ടായാൽ മരണസംഖ്യ അതിഭയാനകമായിട്ട് ഉയരും. ഇത് മാത്രമല്ല, അന്താരാഷ്ട്ര തലത്തിൽ അത് വലിയ പ്രശ്നങ്ങളിലേക്ക് നയിക്കും. അറബ് രാജ്യങ്ങളും ചിലപ്പോൾ അമേരിക്കയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്തും. അപ്പോൾ ഇപ്പോൾ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം, ഒന്നുകിൽ ഒരു ആക്രമണം കൂടി ഉണ്ടാകാം, ആക്രമണ പ്രത്യാക്രമണങ്ങളുടെ ഒരു സീരീസ് നടക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ അധികം വൈകാതെ ചിലപ്പോൾ അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾ ശക്തമായാൽ ഹമാസ് ഗസ നിയന്ത്രിക്കുകയാണെങ്കിൽ നിയന്ത്രിക്കട്ടെ എന്ന മട്ടിൽ ഇസ്രായേലിനോട് പരിപൂർണമായി അവിടെ നിന്ന് പോകാൻ അമേരിക്ക ആവശ്യപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം ഒരു പരിധിയിൽ കവിഞ്ഞ് ഇസ്രായേലുമായി ഇനിയും സഹകരിച്ചാൽ അത് അമേരിക്കയുടെ നിലനിൽപ്പിനെയും ഭാവി പദ്ധതികളെയും പോലും തകർത്ത് കളയുന്ന വിഷയമായി മാറാൻ സാധ്യതയുണ്ട്.
ബാധിക്കും.